അമ്മാളു വിഷ്ണു എത്തും മുന്നേ ക്ലാസ് കഴിഞ്ഞ ശേഷം അമ്മാളു പാർക്കിങ്ങിൽ എത്തിയിരുന്നു. എന്നിട്ട് അവനെയും കാത്തു നിന്നു. അന്നാണെങ്കിൽ അവൻ ഓണം സെലിബ്രേഷനെ കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് സ്റ്റാഫ് റൂമിൽ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങി വന്നത്. നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുന്ന അമ്മാളുവിനെ അകലെ നിന്നും വിഷ്ണു കണ്ടു. പെണ്ണിനാകെ മൊത്തത്തിൽ എന്തൊക്കെയോ മാറ്റമുണ്ട്. അത് ക്ലാസ് ടൈമിൽ തനിക്ക് നല്ലോണം മനസ്സിലായെന്ന് അവൻ ഓർത്തു. എന്തു പറ്റിയേട്ടാ ഇന്ന് ലേറ്റായത്? ഓണം സെലിബ്രേഷനെ കുറിച്ചുള്ള ചർച്ചകളായിരുന്നു. 2-3 ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ സെലിബ്രേഷൻ ആയില്ലേ? കാറിന്റെ ഡോർ തുറന്ന് രണ്ടാളും അകത്തേക്ക് കയറി. നിനക്ക് സെറ്റ് സാരി വേണോ അമ്മാളു? ഓ, ഇപ്പൊ വേണ്ടെന്നേ. ഇനി അതൊക്കെ എടുത്ത് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ എത്ര ദിവസം എടുക്കുന്നോ? ഒന്നാമത് ഇപ്പൊ നല്ല തിരക്കാ. നിനക്ക് വേറെ ബ്ലൗസൊന്നും ഇല്ലേ? അതിന് മാച്ച് ചെയ്യുന്ന ഒരു സാരി എടുത്താ പോരെ? സെറ്റും മുണ്ട് ഒരെണ്ണം ഉണ്ടേട്ടാ, കല്യാണത്തിന് മേടിച്ചത്. ഞാൻ ആ കാര്യം മറന്നു കേട്ടോ. അവൾ തലയിൽ കൊട്ടിക്കൊണ്ട് പറഞ്ഞു. എടുത്തു നോക്ക്, ഇല്ലെങ്കിൽ പുതിയൊരെണ്ണം വാങ്ങാം. അവൻ പറഞ്ഞതും അമ്മാളു തലയാട്ടി. പിന്നീട് വീടെത്തും വരെയും പെണ്ണ് കലിപിലാന്നോരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഉത്സവ വിശേഷമായിരുന്നു കൂടുതലും. എല്ലാം മൂളിക്കേട്ടുകൊണ്ട് അവനും ഇരുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞതും അതേ അവസ്ഥയായിരുന്നു. അവൾക്കാണെങ്കിൽ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല. പ്രഭയും മീരയും കേൾവിക്കാരായി അമ്മാളുവിൻ്റെ അപ്പുറവും ഇപ്പുറവുമുണ്ട്. ചായ കുടിക്കാനായി വന്നിരുന്നവൾ ഒരിറക്ക് പോലും ഇറക്കാതെ ഇരുന്ന് കഥ പറച്ചിൽ തന്നെ. ഒടുവിൽ വിഷ്ണു വന്ന് അവളെ വഴക്കു പറഞ്ഞെഴുന്നേൽപ്പിച്ച് മുകളിലേക്ക് വിട്ടു. ഫോൺ ബെല്ലടിച്ചതും മീര ചെന്ന് എടുത്തു നോക്കി. സിത്തുവായിരുന്നു. ഹലോ സിത്തുവേട്ടാ. ആ മീര, തിരക്കാണോടോ? അല്ലേട്ടാ, എന്താ വിളിച്ചേ? രവിയും വേണിയും കൂടെ വരുന്നുണ്ട്, അവളുടെ വിവാഹം ഉറപ്പിച്ചെന്ന്. ഉവ്വോ, എപ്പോഴാ വരുന്നേ? അവർ 8 മണിക്ക് മുന്നേ എത്തും. ഡിന്നർ കൊടുക്കാല്ലേ? കൊടുക്കാമേട്ടാ. വേറെ ആരൊക്കെയുണ്ട്? വേറെ ആരുമില്ലടോ, അവര് രണ്ടാളും മാത്രം. ഓക്കെ ഏട്ടാ, ഞാൻ ഫുഡ് ഉണ്ടാക്കിക്കോളാം. മീര ഫോൺ വെച്ച ശേഷം പ്രഭയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് രണ്ടാളും കൂടി അടുക്കളയിലേക്ക് പോയി. നോൺ ഐറ്റംസ് ആയിട്ട് കൊഞ്ചും ബീഫും ഇരിപ്പുണ്ട്. പെട്ടെന്ന് തന്നെ മീര അതെല്ലാം എടുത്ത് ഫ്രീസറിൽ നിന്നും വെളിയിൽ വെച്ചു. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. ഉള്ളിയും സവാളയും ഒക്കെ എടുത്ത് പ്രഭ തൊലി കളഞ്ഞു വെച്ചപ്പോൾ ചപ്പാത്തിക്കുള്ള മാവെടുത്ത് മീര കുഴച്ചു വെച്ചു. കുട്ടികളെല്ലാവരും ട്യൂഷൻ ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് ആരും ഈ വിവരമൊന്നും അറിഞ്ഞില്ല. താഴെ എല്ലാ വിഭവങ്ങളും തയ്യാറായി കഴിഞ്ഞാണ് കുട്ടികൾ ഇറങ്ങി വന്നത്. അമ്മാളും ഇവിടെ ക്ലാസ് കഴിഞ്ഞില്ലേ മക്കളെ? ആരുവും മിച്ചവും അടുക്കളയിലേക്ക് വന്നപ്പോൾ മീര ചോദിച്ചു.
ചേച്ചി ഇപ്പൊ വരും, ആരെയോ ഫോൺ വിളിക്കുവാ. അവൾ അമ്മയോട് മറുപടി പറഞ്ഞു. ഇന്നെന്താ അമ്മ ഇത്രയും സ്പെഷ്യല്? ഞങ്ങളെല്ലാരും 2 ദിവസം ഇല്ലാഞ്ഞുകൊണ്ടുള്ള ആഘോഷമാണോ? ഓ അതെ അതെ, നിങ്ങൾ വന്നതിന്റെ ആഘോഷമാണേ. പിന്നെ ആ കൂടെ നമ്മുടെ വേണിച്ചേച്ചി അങ്കിളും വരുന്നുണ്ട്. അപ്പോ പിന്നെ അവർക്കും കൂടി വിളമ്പാന്ന് കരുതി. ആ ബെസ്റ്റ്, അതിന്റെ ഒരുക്കങ്ങളാണോ? ഒരു കൊഞ്ചു ഫ്രൈ എടുത്ത് വായിലേക്കിട്ടുകൊണ്ട് ആരും ആസ്വദിച്ചു കഴിച്ചു. അപ്പോഴേക്കും മുറ്റത്തൊരു കാർ വന്നു നിന്നു. അവര് വന്നെന്ന് തോന്നുന്നു അല്ലേ മീരെ? പ്രഭ പറഞ്ഞപ്പോൾ മീരയും കൂടി എഴുന്നേറ്റ് അമ്മയോടൊപ്പം വെളിയിലേക്ക് ചെന്നു. വിഷ്ണുവിനെ വിളിക്കാനായി ഋഷിക്കുട്ടൻ മുകളിലേക്ക് ഓടിച്ചെന്നു. അവൻ ന്യൂസ് പേപ്പർ വായിക്കുവാണ്. അമ്മാളു ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ട്. വേണിച്ചേച്ചി വന്നു. ചെറിയച്ഛനോട് താഴേക്ക് വരാൻ അച്ചമ്മ പറഞ്ഞു വിട്ടതാ. അത് പറഞ്ഞതും അമ്മാളു വിഷ്ണുവിനെ തറപ്പിച്ചു നോക്കി. അമ്മാളു വാടോ, നമുക്ക് ജസ്റ്റ് ഒന്ന് വേണിയെ കണ്ടിട്ട് വരാം. വിഷ്ണു പറഞ്ഞതും അമ്മാളു അത് കേൾക്കാത്ത മട്ടിൽ അങ്ങനെ നിന്ന് തന്റെ പ്രവൃത്തി തുടർന്നു. കുറച്ച് നിമിഷങ്ങൾ കൂടി വെയിറ്റ് ചെയ്തിട്ട് അവൻ പതിയെ താഴേക്ക് ഇറങ്ങിപ്പോയി. അമ്മാളുവിനാണെങ്കിൽ അത്ര നേരം ഉണ്ടായിരുന്ന എല്ലാ സന്തോഷവും കെട്ടടങ്ങിയത് ആ ഒരു നിമിഷം കൊണ്ടായിരുന്നു. ഇവളിനി എന്തിനാണോ ഇങ്ങോട്ട് എഴുന്നള്ളിയത്? കല്യാണം ഉറപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് ഈ രാത്രിയിൽ ആരെ കാണാൻ വന്നതാ? ഈ പണ്ടാരത്തിന് വീടും കുടിയൊന്നുമില്ലേ? പലവിധ ചിന്തകളാൽ അവൾക്ക് ദേഷ്യം ഇരട്ടിച്ചു. എന്നിരുന്നാലും ശരി, താഴേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം. അവൾ അല്പനിമിഷങ്ങൾ കഴിഞ്ഞ് പതിയെ വാതിൽ തുറന്നിറങ്ങി. അപ്പോഴാണ് രവിയുടെ ശബ്ദം കേട്ടത്. ഓ, അപ്പനും മോളും കൂടിയാണോ വന്നത്? ഇനി മറ്റാരെങ്കിലും ഉണ്ടോ ആവോ? താഴേക്കൊന്ന് എത്തി നോക്കി അവൾ സൂക്ഷ്മ പരിശോധന നടത്തി. അമ്മയും മിച്ചുവും വിഷ്ണുവേട്ടനുമൊക്കെ അവരോട് ഉച്ചത്തിൽ സംസാരിക്കുന്ന കേട്ടുകൊണ്ട് അമ്മാളു സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് ചെന്നു. അവളെ കണ്ടതും രവിയങ്കിൾ നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. വേണി പക്ഷേ അത്ര മൈൻഡൊന്നും ചെയ്തില്ല. അമ്മാളുവിനോട് ഒന്ന് രണ്ട് കുശലമൊക്കെ ചോദിച്ച് രവിയങ്കിൾ വേണിയുടെ വിവാഹകാര്യം ധരിപ്പിച്ചു. അത് കേട്ടതും അവൾക്ക് പതിന്മടങ്ങ് ആശ്വാസവും സന്തോഷവും തോന്നി. നാശം, ഇനി എന്റെ വിഷ്ണുവേട്ടനെ വായി നോക്കാൻ വരില്ലല്ലോ. ഒരു നെടുവീർപ്പോട് കൂടി അമ്മാളു അടുക്കളയിലേക്ക് പോയി. ഓണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ചിങ്ങം 26-നായിരുന്നു വേണിയുടെ വിവാഹം. 4-5 മാസം കഴിഞ്ഞ് നടത്താമെന്നാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷെ പിന്നീട് ആ പ്ലാൻ മാറ്റി പെട്ടെന്ന് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ രവി നടത്തുകയായിരുന്നു.
ഓണം സെലിബ്രേഷനൊക്കെ കോളേജിൽ തകൃതിയായി കൊണ്ടാടിയ ശേഷം അമ്മാളു വിഷ്ണുവിൻ്റെ ഒപ്പം നേരെ ഒരു തുണിക്കടയിലേക്ക് പോയി. വീട്ടിലേക്കുള്ള ഓണക്കോടി എടുക്കാൻ വേണ്ടി രണ്ടുപേരുടെയും വീട്ടിലേക്ക് എടുക്കണം. ആദ്യം അമ്മാളുവിൻ്റെ അച്ഛനും അമ്മയ്ക്കും വാങ്ങി. അച്ഛനൊരു മുണ്ടും ഷർട്ടും അമ്മയ്ക്കൊരു കോട്ടൺ സാരിയും പിന്നെ അച്ഛമ്മയ്ക്കൊരു സെറ്റും. ശേഷം വിഷ്ണുവിൻ്റെ അച്ഛനും ഏട്ടനും വാങ്ങി. അത് കഴിഞ്ഞ് പ്രഭയ്ക്കും മീരയ്ക്കും ഓരോ സാരി. മീരയ്ക്കൊരു കാഞ്ചീപുരം സാരി വാങ്ങിയപ്പോൾ പ്രഭയ്ക്ക് ഹാൻഡ്ലൂമിൻ്റെ ഒരു സെറ്റ് സാരിയായിരുന്നു. കുട്ടികൾക്കൊക്കെ അവരുമായി വന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചു. വേണിയുടെ കല്യാണത്തിന് ഉടുക്കാനായിട്ട് അമ്മാളുവിനൊരു ബോട്ടിൽ ഗ്രീൻ നിറമുള്ള കാഞ്ചീപുരം സോഫ്റ്റ് സിൽക്ക് സാരിയാണ് വിഷ്ണു വാങ്ങിക്കൊടുത്തത്. അത് കണ്ടപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമായി. പെണ്ണിന്റെ നോട്ടവും ഭാവവും ഒക്കെ കണ്ടപ്പോൾ വിഷ്ണുവിന് ചിരി വന്നുപോയി. ഇത്രയും വിലയുള്ളത് വേണോ ഏട്ടാ? പതിയെ ശബ്ദം താഴ്ത്തി അവൾ ചോദിച്ചു. വേണോന്നേ. ഈ സാരിയൊക്കെ ഉടുത്ത് ഒന്ന് സുന്ദരിയായിട്ട് അവളുടെ മുന്നിൽ എൻ്റെ അമ്മാളു ചെത്തി നടക്കുന്നതേ ഞാനൊന്ന് കാണട്ടെ. വിഷ്ണു മറുപടി കൊടുത്തപ്പോൾ അമ്മാളു വിഷണ്ണയായി നിന്നു. നിനക്കിഷ്ടമായോ? അല്ലെങ്കിൽ വേറെ എടുക്കാം. വേണ്ട, ഇതു മതി, എനിക്കിഷ്ടമൊക്കെ ആയി. അമ്മാളുവിന്റെ ഇഷ്ടം നോക്കി അവനൊരു കുർത്തയും മുണ്ടുമായിരുന്നു എടുത്തത്. അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇരുവരും വീട്ടിലെത്തിയപ്പോൾ നേരെ 9 മണി കഴിഞ്ഞു. ഓണക്കോടി എല്ലാവർക്കും എടുത്തു കൊടുത്തത് അമ്മാളുമായിരുന്നു. കുട്ടിപ്പട്ടാളങ്ങൾക്ക് വിഷമമാവാതിരിക്കാൻ വിഷ്ണു പുറത്തുനിന്നും ഫുഡൊക്കെ പാർസൽ വാങ്ങിയാണ് വന്നത്. അത് കണ്ടതും എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. അമ്മയ്ക്കും ഏട്ടത്തിക്കുമൊക്കെ അവർക്കായി വാങ്ങിയ സാരി ഒരുപാട് ഇഷ്ടമായി. അമ്മാളുമാണ് സെലക്ട് ചെയ്തതെന്ന് വിഷ്ണു പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഒരുപാട് സന്തോഷം തോന്നി. മോളുടെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ടേ. മീര വന്ന് അവളുടെ കവിളിലൊന്ന് തട്ടി. റൂമിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ ശേഷം അമ്മാളു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സാരി എടുത്ത് തന്റെ ദേഹത്തേക്ക് വെച്ച് നോക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെരിഞ്ഞു നിന്ന് അവൾ അതിന്റെ ഭംഗി ആസ്വദിച്ചു നിന്നു. വിഷ്ണു വന്ന് പിന്നിൽ നിന്നും ഉണർന്നുകൊണ്ട് അവളെ കണ്ണാടിയുടെ മുന്നിൽ നിർത്തി. നോക്കട്ടെ എൻ്റെ അമ്മാളൂട്ടി ചുന്ദരിയായോന്ന്. അവൻ തന്റെ താടി അവളുടെ തോളിൽ മുട്ടിച്ചുകൊണ്ട് പെണ്ണിനോട് ചേർന്ന് നിന്നപ്പോൾ ആകെ കൂടി ഒരു പരവശമായിരുന്നു അവൾക്ക്. 4-5 മാസം കൂടി എടുക്കും നിന്റെ എക്സാം കഴിയാന്, അല്ലേ അമ്മാളു?
വിഷ്ണു ചോദിച്ചതും അമ്മാളു വന്ന് മുഖം തിരിച്ചു നോക്കിയപ്പോൾ അവൻ അവളുടെ കവിളിൽ അവന്റെ മൂക്കുകൊണ്ടൊന്നുരസി. ഈയിടെയായിട്ട് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, നല്ല അടിയുടെ കുറവുണ്ട്. കണ്ണുരുട്ടി പേടിപ്പിക്കുന്നവളുടെ വയറിലൂടെ കൈകൊണ്ട് പരതിയ ശേഷം അവൻ പതിയെ അവളുടെ നാഭിയിൽ തന്റെ ചൂണ്ടുവിരൽ കൊണ്ടൊന്നമർത്തി. ഒന്ന് പുളഞ്ഞുകൊണ്ട് അമ്മാളു കാലുകൾ പൊന്തിച്ചുയർന്നുപോയി. പക്ഷെ അപ്പോഴേക്കും മുൻപ് ചെയ്ത അതേ പ്രവൃത്തി അവൻ ആവർത്തിച്ചു. വിഷ്ണുവേട്ടാ വിടുന്നുണ്ടോ? അവന്റെ കയ്യിൽ പിടുത്തമിട്ടുകൊണ്ട് അമ്മാളു കൂർപ്പിച്ചൊരു നോട്ടം നോക്കി. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ അമ്മാളു. എക്സാം കഴിയാൻ അത്രയും ദിവസം എടുക്കുമെന്നുള്ളത് വിഷ്ണുവേട്ടൻ അറിയാലോ, പിന്നെന്താ? നിനക്കും അറിയാലോ അല്ലേ? ആ എന്താണ് കാര്യം ഒന്ന് പറഞ്ഞോട്ടെ. അതുവരെ നിന്നെ ഇങ്ങനെ കണ്ടുകൊണ്ട് വെയിറ്റ് ചെയ്യാൻ വയ്യ പെണ്ണെ, ഞാനും ഒരു പുരുഷനല്ലേടി. കാതോരം അവൻ പറയുന്ന കേട്ടതും അമ്മാളു ഞെട്ടി വിറച്ചു. ആ വിറയൽ മെല്ലെ അവനിലേക്കും പടർന്നു. എന്താ പെണ്ണെ ഇത്രയ്ക്ക് പേടിക്കാനായി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവൻ അമ്മാളുവിനെ തനിക്ക് അഭിമുഖമായി നിർത്തിയ ശേഷം അവളുടെ തോളിൽ കിടന്ന സാരിയെടുത്ത് ബെഡിലേക്കിട്ടു. എന്നിട്ടാ തുടുത്ത മുഖം അവന്റെ കൈക്കുമ്പിളിൽ എടുത്തു പിടിച്ചു. അപ്പോഴേക്കും അവളുടെ മുഖത്ത് നാണത്താൽ പൂത്ത പല ഭാവങ്ങൾ വിരിഞ്ഞു വന്നു. ക്ലാസ് കഴിഞ്ഞിട്ട് പോരെ വിഷ്ണുവേട്ടാ, അതുവരെ പിടിച്ചു നിൽക്കൂന്നേ. ഒരു പ്രകാരത്തിൽ വിക്കി വിക്കി അവൾ വിഷ്ണുവിനോട് ചോദിച്ചു. മതിയോ, പിടിച്ചു നിൽക്കണോ? ഇല്ലെങ്കിൽ പ്രഗ്നന്റ് എങ്ങാനും ആയാൽ എക്സാം ഒക്കെ എഴുതാൻ പാടായിരിക്കും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല പെണ്ണെ. അതെന്താ? എക്സാം ആകുമ്പോൾ കൂടി വന്നാൽ നിനക്ക് 3-4 മാസമേ ആകൂ. അതിന് നീ ഇത്രയ്ക്ക് ടെൻഷൻ ആവാണ്ട കാര്യമില്ല. എന്നാലും അങ്ങനെ അല്ലേട്ടാ, കോളേജിൽ പോകാനൊക്കെ ഒരു നാണക്കേട്. ഒന്നാമത് കുട്ടികൾക്ക് ആർക്കും അറിയില്ല നമ്മൾ വിവാഹം കഴിച്ചു എന്നുള്ളത്. ഞാൻ പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡ് വെളിയിലാണെന്നാ. അതൊക്കെ പൊളിയില്ലേ? നിന്റെ ഫ്രണ്ട്സ് അങ്ങനെ വിചാരിച്ചോട്ടെ, നോ പ്രോബ്ലം. പക്ഷേ സ്റ്റാഫ് റൂമിൽ എല്ലാവർക്കും അറിയാം നീ എൻ്റെ ഭാര്യയാണെന്നുള്ളത്. സത്യമാണോ ഏട്ടാ? അവൾ ആശ്ചര്യത്തോടെ മുഖമുയർത്തി വിഷ്ണുവിനെ നോക്കി. പിന്നല്ലാതെ, എല്ലാ ദിവസവും നമ്മൾ ഒരുമിച്ച് വരികയും പോകുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ആരെങ്കിലുമൊക്കെ ചിന്തിക്കില്ലേ എന്തെങ്കിലും അടുപ്പം കാണൂന്ന്? അങ്ങനെ മാത്സ് ഡിപ്പാർട്ട്മെന്റിലെ മീനാമാടവും പിയൂട്ട് സാറുമൊക്കെ എന്നോട് ചോദിച്ചു. ഞാനപ്പം തന്നെ അവരോട് കാര്യം പറഞ്ഞു, നീ എൻ്റെ വൈഫാണെന്ന്. ഈശ്വരാ, എന്നിട്ട് വിഷ്ണുവേട്ടൻ എന്നോട് ഇതേവരെയായിട്ടും ഈ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. ആ, അതൊക്കെ അത്ര വലിയ കാര്യമൊന്നുമല്ല.
നമ്മളിപ്പോ ഡിസ്കസ് ചെയ്ത മാറ്ററിനെ കുറിച്ച് നീ സംസാരിക്കു പെണ്ണേ. അവൻ പലവുരു ചോദിച്ചിട്ടും അമ്മാളു മറുപടിയൊന്നും പറഞ്ഞില്ല. മുഖം താഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ആരോ വന്നു അമ്മാളുവിനെ വിളിച്ചു. അവൾ വിഷ്ണുവിനെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ച ശേഷം റൂമിൽ നിന്നിറങ്ങിപ്പോയി. ഇങ്ങോട്ട് തന്നെയല്ലേ തിരിച്ചു വരുന്നേ? വെച്ചിട്ടുണ്ടടി കുറുമ്പി. അവൾ ഇറങ്ങി പോകുന്നത് നോക്കി വിഷ്ണു പിറുപിറുത്തു.